മണ്ഡലകാലത്ത് നല്ല തിരക്കും അതുപോലെ തന്നെ നമുക്ക് അവിടേക്ക് പോയാൽ നല്ല ഒന്നാന്തരമായിട്ട് പോസിറ്റീവ് എനർജി ധാരാളമായി കിട്ടുന്നതും ചെയ്യുന്ന നല്ലൊരു സ്ഥലത്തോട്ടാണ് കേട്ടോ ഞാനിന്ന് പോയത്. അത് ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എവിടെയാണെന്ന് ഞാൻ പറയണ്ടേ? പറയാതെ തന്നെ കുറച്ച് ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ദാ നമ്മുടെ മഹേന്ദ്രനെ കണ്ടപ്പം ഇത് പരപ്പയിലാണ് കേട്ടോ. പരപ്പയിൽ മഹേന്ദ്രൻ്റെ ശബരി സ്റ്റോഴ്സിലോട്ടാണ് കേട്ടോ ഞാനിന്ന് പോയത്. മണ്ഡലകാലത്ത് നമ്മൾക്ക് വേണ്ടേ, നമുക്കെന്ന് പറഞ്ഞാൽ ശബരിമല ദർശനം നടത്താൻ വേണ്ടി അയ്യപ്പസ്വാമിയെ കാണാൻ പോകുന്നവർ മറക്കാതെ കയറുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ശബരി സ്റ്റോഴ്സ്. അതുപോലെ മണ്ഡലകാലത്തെന്ന് മാത്രമല്ല, ഏത് അമ്പലത്തിലോട്ടും നമ്മൾ പോകുമ്പോൾ അവിടെ പൂജയ്ക്ക് ആയി നമ്മൾക്ക് അർപ്പിക്കാൻ പറ്റിയ എല്ലാ സാധനങ്ങളും മഹേന്ദ്രൻ്റെ സ്റ്റോഴ്സിൽ നമ്മൾക്ക് കിട്ടും. ഞങ്ങൾ ഇന്ന് പോയത് എന്തിനാണെന്നോ, ശബരിമലയ്ക്ക് പോകാൻ തയ്യാറെടുക്കുന്നതിന് മുമ്പോടിയായിട്ടുള്ള മുദ്ര ധരിക്കുന്നതിനുള്ള മുദ്ര വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങനെ പോയത്. അങ്ങനെ ഞങ്ങൾ അത് വാങ്ങിച്ചു. അതുപോലെ തന്നെ വളരെയധികം സാധനങ്ങളാണ് അവിടെ ഇരിക്കുന്നത് കണ്ടത്. ചന്ദനത്തിൻ്റെയൊക്കെ, ചന്ദനമല്ല കേട്ടോ, കളഭത്തിൻ്റെയൊക്കെ കട്ടകൾ വേണ്ടവർക്ക് അതുണ്ട്. കർപ്പൂര പാക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഫോട്ടോസ്, അയ്യപ്പൻ്റെ ഏത് രീതിയിലുള്ള ഫോട്ടോസും, അയ്യപ്പൻ മാത്രമല്ല നമുക്ക് ഏത് ദൈവത്തിൻ്റെ ഫോട്ടോസാണോ താല്പര്യം അതുപോലെയുള്ള എല്ലാ ഫോട്ടോസും ഉണ്ട്. പിന്നെ ഇതാ കറുപ്പുണ്ട്, കറുത്ത മുണ്ടും അതുപോലെ തന്നെ കറുത്ത തോർത്തും അതുപോലെ തന്നെ ഓം നമ ശിവായയും ഒക്കെ എഴുതിയ കളർഫുള്ളായിട്ട് തോർത്തുകളും ഒക്കെയുണ്ട്. പിന്നെ ചന്ദനത്തിരി, ഏത് തരത്തിലുള്ള ചന്ദനത്തിരികളുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ നെയ്യുണ്ട്, പിന്നെ ഗീ, തേനുണ്ട്. പിന്നെ ഇതാ നല്ല ഒന്നാം തരം ശ്രീകൃഷ്ണൻ അങ്ങനെ അതാ നല്ല ഐശ്വര്യം തുളുമ്പി നിൽക്കുന്ന വളരെ മനോഹരമായ രീതിയിൽ പല വലിപ്പത്തിലുള്ള ചിത്രങ്ങളുണ്ട്. പിന്നെ നമ്മുടെ പ്രാർത്ഥനാ പുസ്തകങ്ങൾ, ഭഗവത്ഗീത തൊട്ട് മഹാഭാരതം തൊട്ട് രാമായണം തൊട്ട് സന്ധ്യനാമങ്ങൾ തൊട്ട് എല്ലാം ഇവിടെ ഒന്ന് വിടാതെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ അതുകൂടാതെ ചെറിയ ചെറിയ ചിരാതുകൾ, നമുക്ക് ദീപാവലി സമയത്തൊക്കെ നമ്മൾ വീട്ടിൽ കത്തിക്കുന്ന ചിരാതുകൾ, അതിൻ്റെ പല രൂപത്തിലുള്ള ചിരാതുകളുണ്ട്. ഇതാ അടിപൊളി ഒരു സാധനം കണ്ടോ, കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം കൂടുതൽ ആ ചെറിയ ചെറിയ വിഗ്രഹങ്ങൾ പലതരത്തിലുള്ളതാ കണ്ടോ. ശ്രീകൃഷ്ണൻ, കുഞ്ഞ് ശ്രീകൃഷ്ണൻ ഇതാ നമ്മുടെ ശംഖിൽ തീർത്തിരിക്കുന്നത് കൃഷ്ണ ഭഗവാൻ. ഇത് ഞാൻ സ്വന്തമാക്കി കേട്ടോ, എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ആകർഷിച്ചു. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു മെമ്പറായി കൂടെ കൂട്ടി. ഇതാ ഒന്നാന്തരം പഴുത്ത് നിൽക്കുന്ന പഴം. പിന്നെ കണ്ടോ ഈ പുസ്തകം എനിക്ക് മഹേന്ദ്രൻ അവിടെ ചെന്ന വകയിൽ സന്തോഷത്തിൻ്റെ നിമിഷത്തിൽ തന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇതും കൂടെ കൂട്ടിയിട്ടുണ്ട്.
പിന്നെ ഇതാ ഉഷാമയ്ക്കിങ്ങനെ ഓരോന്നോരോന്ന് കണ്ടിട്ടിങ്ങനെ കൊതി തീരുന്നില്ല, ഓരോന്നോരോന്ന് എന്നെ കാണിക്കുകയാണ്. ഷോപ്പിലെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ മഹേന്ദ്രൻ വിശദമായി സംസാരിച്ചു. നമ്മൾ കുറച്ചധികം സാധനവും അവിടുന്ന് പർച്ചേസ് ചെയ്തു. വലിയ വിലയൊന്നുമില്ല കേട്ടോ. ഇത് നമ്മുടെ പൊന്നൂസിന് വാങ്ങിച്ചതാണ്. അങ്ങനെ അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ ബായ്.